Hi hello, welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു palaharam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമ്മളെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും രുചിയിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ മൈദ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം കുറച്ച് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ആട്ടോ നല്ലത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയായാലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങാപ്പാലിനേക്കാളും നല്ലത് തേങ്ങയാട്ടോ. അപ്പോൾ നമുക്ക് ഒരു കപ്പ് തേങ്ങയോ അല്ലെങ്കിൽ ഒരു കപ്പ് തേങ്ങാപ്പാലായാലും രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമോ ശർക്കരയോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചിട്ട് ഇതുപോലെ എടുക്കാം. ഇനി നമുക്കിത് അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സി ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ കേട്ടോ. ഇപ്പം നമ്മളിതാ എല്ലാ ഭാഗത്തേക്കും ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ ഈ ഒരു പാത്രത്തിൽ നിന്ന്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി palaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മധുരമൊക്കെ പെട്ടെന്ന് കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.